കായംകുളത്ത് നിന്ന് ഓച്ചിറയിലോട്ട് വരുമ്പോൾ കൃഷ്ണപുരം എന്നൊരു സ്ഥലമുണ്ട്. കൃഷ്ണപുരത്തെ കുറിച്ച് കേൾക്കാത്ത ആരുമില്ല. കൃഷ്ണപുരം കൊട്ടാരമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ വിഷു ദിനത്തില് ഞങ്ങൾ എത്തിയേക്കുന്നത് ഇവിടെ ഒരു ഉണ്ണിക്കണ്ണനെ കാണാനാണ്. അതായത് രണ്ട് കയ്യിലും വെണ്ണയൊക്കെയായി നമ്മളെ കാത്തിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്കാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഒരുപാട് ചരിത്രങ്ങളും ഈ ക്ഷേത്രത്തിന് ഒരുപാട് പഴമയുടെ കഥകൾ പറയാനുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ഷേത്രായനത്തിന്റെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന്
ചരിത്രവും സംസ്കാരവും ഇഴചേർന്ന് കിടക്കുന്ന ഒരു നാടാണ് ഓണാട്ടുകര. ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും നിറച്ചാർത്തണിയിക്കുന്ന ഈ നാട്ടിൽ അതിപ്രശസ്തമായ ഒരു കൊട്ടാരമുണ്ട്. അച്ചൻകോവിലാറിൻ്റെ അലകളിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തിൻ്റെ പുതുജീവനം പോലെ ഈ കൊട്ടാരം ഓണാട്ടുകരയുടെ പ്രൗഢിയുമായി കായംകുളത്തിനടുത്ത് കൃഷ്ണപുരത്ത് ഇപ്പോഴുമുണ്ട്. കൃഷ്ണപുരം കൊട്ടാരത്തിനടുത്തെത്തിയാൽ അധിക ദൂരമില്ലാതെ ഒരു കൊച്ചു ക്ഷേത്രം നമുക്ക് കാണാം. തേവാരക്കെട്ട് ബാലഗോപാല സ്വാമി ക്ഷേത്രം. അവിടെ നിന്നും കാറ്റിൽ ഒഴുകിയെത്തുന്ന ഉണ്ണിക്കണ്ണൻ്റെ ഭക്തി നിർഭരമായ സംഗീതവും കേൾക്കാം. ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത് ഉണ്ണിക്കണ്ണനാണ്. കണ്ണന് എപ്പോഴും ഇഷ്ടം വെണ്ണയാണല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് കൈയിലും നിറയെ വെണ്ണയുമായാണ് കുഞ്ഞുകൃഷ്ണന്റെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. തേവാരക്കെട്ട് ബാലഗോപാലസ്വാമി ഒരു ദേശത്തിനാകെ ഐശ്വര്യവും അനുഗ്രഹവും ചൊരിഞ്ഞുകൊണ്ട് പൂർവ്വദിക്കിലേക്ക് ദർശനമരുളി നിലകൊള്ളുന്നു. പിടിച്ചെടുക്കലുകളുടെയും അക്രമങ്ങളുടെയും ചരിത്രത്തിനിടയിൽ വിസ്മൃതിയിലേക്ക് പോകാൻ തുടങ്ങിയ ഈ ക്ഷേത്രം ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിൽ സുരക്ഷിതമായിരിക്കുന്നു. തെല്ലൊന്ന് നിശബ്ദമായി കാതോർത്ത് നിന്നാൽ ഇവിടുത്തെ മണൽത്തരികൾ പോലും കഥ പറയുന്നത് കേൾക്കാം. സൂര്യകാലടി മനക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച ഹോമപ്പുരയുടെ കഥ, ഹോമധൂപങ്ങൾ ഏറ്റുവാങ്ങി പ്രകൃതി പോലും ശക്തിമത്തായി മാറിയ കഥ.
നമ്മുടെ കൃഷ്ണപുരം കൊട്ടാരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രം പഴയ ഓണാട്ടുകരയുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ഷേത്രമാണ്. നമ്മളൊക്കെ ഇപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭാഗമായി പിന്നീട് കേരളമായി. പഴയ എന്നാൽ ഓണാട്ടുകര, ഇപ്പോഴത്തെ കായംകുളം, മാവേലിക്കര, കരുനാഗപ്പള്ളി, ഹരിപ്പാട്, ചെങ്ങന്നൂർ എന്നീ പ്രദേശങ്ങൾ ചേർന്ന പഴയ ഓണാട്ടുകരയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് നമ്മുടെ തേവാരക്കെട്ട് ബാലഗോപാലസ്വാമി ക്ഷേത്രം.
മാർത്താണ്ഡവർമ്മ ഓണാട് ആക്രമിക്കുന്നതിന് സമയം, മാർത്താണ്ഡവർമ്മ എന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിലെ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ അൻപത്തി ആറ് അമ്പത്തിയെട്ട് വരെ ഭരിച്ച രാജാവാണ്. തിരുവിതാംകൂറിന്റെ സൃഷ്ടാവെന്നറിയപ്പെടുന്ന രാജാവാണ് മാർത്താണ്ഡവർമ്മ. അദ്ദേഹം ആറ്റിങ്ങലെ, കിളിമാനൂര്, ദേശ നമ്മുടെ കൊട്ടാരക്കര, അതിനുശേഷം ദേശിങ്ങനാട് കഴിഞ്ഞ് നമ്മുടെ ഓണാട്ടുകരെ ആക്രമിക്കുന്ന സമയത്താണ് ഈ കൊട്ടാരവുമായിട്ടുള്ള യുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ ഓണാട്ടുകരയുടെ പ്രദേശത്തുള്ള പടനിലങ്ങൾ, ഓച്ചിറ പടനിലം, നൂറനാട് പടനിലം, ചക്കുവള്ളി പടനിലം, ഇങ്ങനെ പല പടനിലങ്ങളുമുണ്ട്. കായംകുളവുമായിട്ട് പല സമയം യുദ്ധം നടന്നു. അതിനുശേഷം ആണ് ഈ കൊട്ട ഈ ക്ഷേത്രത്തിൻ്റെയും നാശം ആരംഭിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിച്ച് കുളം തോണ്ടുക എന്നൊരു പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും അതേ രീതിയിൽ ഈ കൊട്ടാരം പൊളിച്ച് കുളം തോണ്ടിയതിന് ശേഷം ഉള്ള അവസ്ഥയിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. മൂന്നാമത്തെ ക്ഷേത്രമാണ്. ആദ്യം കാണുന്ന ക്ഷേത്രം ഒരു പതിനാ എട്ട് കെട്ടിൻ്റെ അകത്തുള്ള ക്ഷേത്രമായിരുന്നു. അത് പൊളിച്ചു, രണ്ടാമത് പണിതു. ഇത് അത് കഴിഞ്ഞ് മൂന്നാമത് ഇപ്പോൾ ദേവസ്വം ബോർഡ് പണിഞ്ഞിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനയിലുള്ള ക്ഷേത്രമാണിത്. അവർ പണിഞ്ഞിരിക്കുന്ന ക്ഷേത്രമാണ് ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം. നമ്മുടെ ഈ തേവാരക്കെട്ട് ക്ഷേത്രത്തിൽ കൊട്ടാരത്തിലെ രാജപ്രമുഖന്മാർ, ഇത് കൊട്ടാരം രാജാവന്മാർ രാജാക്കന്മാർ ഭരിച്ച കൊട്ടാരമല്ല. യഥാർത്ഥ കായംകുളം രാജ്യത്തിന്റെ കൊട്ടാരം എന്ന് പറയുമ്പോൾ കണ്ടിയൂർ അമ്പലത്തിന് സമീപമുള്ള നങ്ങേരിമംഗലം എന്ന് പറഞ്ഞ കൊട്ടാരമായിരുന്നു. അതാണ് നമ്മൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ പഴയ വെള്ളപ്പൊക്കം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂരൊക്കെ മുങ്ങി, നമ്മുടെ ഇപ്പോഴത്തെ കൊച്ചി, കൊച്ചി എന്ന് പറയുമ്പോൾ പഴയ കൊച്ചഴിയാണ്, പിന്നെ കൊച്ചിയായിട്ട് മാറിയതൊക്കെ നമ്മുടെ പെരിയാറിന്റെ തീരത്ത് വന്ന് വന്ന് വൈപ്പിൻ ദ്വീപ്. ആ സമയത്ത് നമുക്ക് ഈ ഓണാട്ടുകാരിലുണ്ടായിരുന്ന രണ്ട് പ്രധാന നദികളാണ് അച്ചൻകോവിലാറും പമ്പയാറും. അച്ചൻകോവിലാറിന്റെ തീരത്തായിരുന്നു ഈ ക്ഷേത്ര കൊട്ടാരം ഉണ്ടായിരുന്നത്. നങ്ങേരിമംഗലം എന്ന് പറയുന്ന ഓണാട്ടുകാർ രാജാക്കന്മാരുടെ കൊട്ടാരം ഉണ്ടായിരുന്നത്. അതാണ് ആ വെള്ളപ്പൊക്കം നശിച്ചപ്പോൾ അവർ പിന്നീട് എരുവയിൽ യുവര സ്ത്രീകളുടെ കൊട്ടാരവും കൃഷ്ണപുരത്തെ യുവരാജാക്കന്മാരുടെ കൊട്ടാരമായിരുന്നു. ആ കൊട്ടാരം നശിച്ചുപോയി. നമ്മളിപ്പോ കൈ കാണുന്ന ഈ പുറകിൽ കാണുന്ന ഈ കൊട്ടാരം എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ രൂപീകരിച്ചതിന് ശേഷം മാർത്താണ്ഡവർമ്മയുടെ മന്ത്രിയായിരുന്ന രാമയ്യന്റെ കാലത്ത് പണി കഴിപ്പിച്ച കൊട്ടാരമാണിത്. അന്ന് ഈ രാമയ്യന്റെ ഒരു വാശി ഇതിന് പ്രാധാന്യം കൊടുക്കാതെ അവർ തൊട്ടപ്പുറത്ത് കാണുന്ന മഹാവിഷ്ണുവിനെ, നമ്മുടെ ഗുരുവായൂരിലെ അതേ വലിപ്പമുള്ള ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ആ ക്ഷേത്രത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഇതിന്റെ പ്രശസ്തി കുറയുകയും ചെയ്തു. എന്നാൽ തന്നെയും പഴയ കാലത്ത് സൂര്യകാലടി മനക്കാരുടെ തിരുവിതാംകൂർ രാജവംശക്കാരും പിന്നീട് പല പിന്നെ ബാലരാമവർമ്മയുടെ കാലത്തുമൊക്കെ നല്ല വൃത്തിക്കുള്ള ധർമ്മരാജാവിന്റെ കാലത്തൊക്കെ ഒരുപാട് സംരക്ഷണം കൂടുതലുണ്ടായിരുന്നു. സൂര്യകാലടി മനക്കാർക്ക് നമ്മുടെ ഗണപതി ഹോമം നടത്താൻ പ്ലാവിന്റെ വിറകില്ലെന്ന് പറഞ്ഞ സമയത്ത് ഏകദേശം ഇരുപത്തി അഞ്ച് ഏക്കറോളം അന്നത്തെ കാലത്ത് ദൂരത്തോളം സ്ഥലങ്ങൾ പതിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അത്രയ്ക്ക് ചരിത്ര പ്രാധാന്യം വരുന്നൊരു ക്ഷേത്രമാണ് ഈ ബാലഗോപാലസ്വാമി ക്ഷേത്രം. ബാലഗോപാലസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്നത് ഇപ്പോഴാണ്, പണ്ട് അറിയപ്പെടുന്നത് ഇങ്ങനെയല്ല. കൊട്ടാരം ഹോമപ്പുര എന്നാണ്, ഹോമപ്പുര എന്ന് അറിയപ്പെടുന്നത്. ബാലഗോപാലസ്വാമി ഇപ്പോഴത്തെ പുതിയ ദേവസ്വം ബോർഡിന്റെ പുതിയ പണി നിർമ്മിതിക്ക് ശേഷമാണ് ബാലഗോപാലസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹം ഇവിടെ വന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇതിന് ശ്രദ്ധ കൊടുത്തു. പക്ഷെ എന്നാലും അതിന് പുരോഗതി ഏറ്റവും കൂടുതൽ വന്ന തൊട്ടടുത്ത ക്ഷേത്രമായ മഹാക്ഷേത്രം എന്ന് പറയുന്നത് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനാണ്. പണ്ടിവിടെ ശ്രീചക്രം ഉണ്ടായിരുന്നാണ് പറയുന്നത്. അതിപ്പോ തർക്കത്തിലാണ്. തർക്കത്തിന്റെ പേര് തർക്കമൊന്നുമില്ല. എന്ന് വെച്ചാൽ കൃഷ്ണപുരത്തല്ല, എരുവയിലാണ്, കുറച്ചു പേരുന്നല്ല ഏവൂരാണ്, ഏവൂർ കണ്ണനിടക്കിലാണ്, അല്ലെങ്കിൽ എരുവയിലാണ്, അല്ലെങ്കിൽ കൃഷ്ണപുരത്താണ്. എന്തായാലും ശ്രീചക്രം ഓണാട്ടുകര രാജാക്കന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തി സ്രോതസ്സായിരുന്നു. അപ്പൊ അതാണ് മാർത്താണ്ഡവർമ്മയുടെ മന്ത്രിയായിരുന്ന രാമയ്യൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി. അന്ന് തിരുവനന്തപുരമല്ല തലസ്ഥാനം എന്ന് പറയുമ്പോൾ പത്മനാഭപുരമാണ്. പത്മനാഭപുരത്താണ് ഇപ്പം ആ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ കിഴക്ക് ഭാഗത്ത് അത് തൊട്ടടുത്ത് ആലമ്പാറ ദേവീക്ഷേത്രത്തിൽ ആ ശ്രീചക്രം ഇരിപ്പുണ്ട്. അതിന്റെ പ്രതീകാത്മകമായിട്ട് പുതിയൊരു ശ്രീചക്രം പണിത് നമ്മുടെ ഈ വലിയ കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചേർത്തുണ്ട്. യഥാർത്ഥത്തിൽ ഈ മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം ഇതായിരുന്നു. നേരത്തെ ഇവിടെ നരസിംഹമൂർത്തിയിലുണ്ടായിരുന്നു, ദേവീ സങ്കല്പം ഉണ്ടായിരുന്നു, ഗണപതി സങ്കല്പം, ഇതെല്ലാം ഉണ്ടായിരുന്ന എന്നുവെച്ചാൽ ഞങ്ങളുടെ എന്റെയൊക്കെ അപ്പൂപ്പൻ പറയുന്ന കേട്ടല്ല, ഞാനും കുറെ കഴിച്ചിട്ടുണ്ട്. അടയും പിന്നെ മോദകവും അടയും ഉണ്ണിയപ്പവും ഒക്കെ നേരത്തെ നല്ല പ്രത്യേക വഴിപാടൊക്കെ നടത്തി ഉണ്ടായിരുന്ന, എന്നും അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷെ ഇപ്പം നമ്മൾ ബാലഗോപാലനാണ്. ഈ ബാലഗോപാലന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സരസ്വതി വിഗ്രഹം പോലെ ഇതൊരു ചലന വിഗ്രഹമാണ്. എന്ന് വെച്ചാൽ ചലന വിഗ്രഹമാണ്, അല്ലാതെ പ്രതിഷ്ഠ അഷ്ടബന്ധ കലശം നടത്തിയിട്ടുള്ള വിഗ്രഹമല്ല. അപ്പൊ അതാണ് പ്രധാനമായിട്ട് ഇവിടുത്തെ ആ ബാലഗോപാലന്റെ ലീലകൾ എന്ന് പറഞ്ഞാൽ എല്ലാ വരുന്ന അദ്ദേഹത്തിന്റെ ആശ്രയിച്ച് വരുന്ന ഭക്തന്മാർക്ക് കാര്യസാധിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയായിരുന്നു ഇവിടെ ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് ദേവിയും ഗണപതിയുമെല്ലാം തേവാരക്കെട്ട് ക്ഷേത്രത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ട് ഓണാട്ടുകരയ്ക്ക് രക്ഷയരുളി നിലകൊണ്ടു. തൊട്ടടുത്തായി മേജർ കൃഷ്ണസ്വാമി ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ പോയപ്പോൾ തേവാരക്കെട്ട് ക്ഷേത്രം ഏതാണ്ട് വിസ്മൃതിയിലേക്ക് നീങ്ങി. പിന്നീടാണ് ഏറെ പ്രത്യേകതകളോടെ ബാലഗോപാലസ്വാമി വാണരുളുന്ന ഇടമായി തേവാരക്കെട്ട് ക്ഷേത്രം മാറിയത്. ദേവചൈതന്യത്തിന്റെ ഇടമായി ഒരു നാടാകെ മാറുന്ന അത്ഭുത കാഴ്ചയാണ് പിന്നീടുണ്ടായത്.
ആദ്യകാലങ്ങളിൽ ഇവിടെ ഹോമം നടന്നിരുന്ന ക്ഷേത്രമാണ്. രാജാവ് വന്ന് പത്നി സമേതനായിട്ട് തേവാര ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ട് ഹോമപ്പുര സന്ദർശിച്ചിട്ട് തൊഴു തൊഴുത് മടങ്ങുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ ഹോമം നടക്കുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിന് വളരെയധികം ശക്തിയുണ്ട്. ഹോമിക്കുന്ന ഇത് കൊണ്ട് വളരെയധികം ശക്തിയുള്ളൊരു ക്ഷേത്രമാണ് ഈ ഹോമപ്പുര ക്ഷേത്രം. കാലക്രമേണ അത് മാറി മറ്റ് പല പേരുകളിലും തേവാരക്കെട്ട് ക്ഷേത്രം എന്നറിയുന്നു. അത് കഴിഞ്ഞ് സിപ്പോ തേവാരക്കെട്ട് ശ്രീ ബാലഗോപാല സ്വാമി ക്ഷേത്രം എന്ന പേരിലും അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിപ്പോൾ കഴിഞ്ഞ നാളെ വേറൊരു പേര് വരാം. പക്ഷേ എങ്കിലും ഇപ്പോൾ ഇരിക്കുന്ന ഈ ബാലഗോപാല സ്വാമി ക്ഷേത്രം ഈ പഴയ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നുകൊണ്ട് ഇന്നിപ്പം നല്ല രീതിയിൽ ഒരു പൂജാകാര്യങ്ങളും നാട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ഉത്സവം എന്ന് പറയുന്നത് അഷ്ടമിരോഹിണിയാണ്. പിന്നെ പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ ഇതാണ്, പൂജയാണ് നടക്കുന്നത്.
നാൽപ്പത്തൊന്ന് ചിറപ്പുണ്ട്
പിന്നെ നാൽപ്പത്തൊന്ന് ചെറുപ്പ് നടക്കുന്നുണ്ട് വൃശ്ചിക മാസത്തിൽ. പിന്നെ കർക്കിടക മാസത്തിലുള്ള ചെറുപ്പ്, അത് അതാണ് ഇപ്പം നടക്കുന്ന രാമായണ മാസത്തിലെ ആചരണ ആചരണമാണ് ഇവിടെ നടക്കുന്ന പൂജകൾ.
രാമായണം
പിന്നെ ഇപ്പോഴാണ് രണ്ട് ഇപ്പം രണ്ടാമത് സപ്താഹമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഇതിപ്പം ആദ്യത്തേലും ഓരോ ദിവസം കഴിയും തോറും, അല്ല ഇവിടുത്തെ കാര്യങ്ങൾ ചൈതന്യം എന്ന് ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. നമ്മൾ പറയുന്നതല്ലല്ലോ കൂടുതൽ കാര്യം, ജനങ്ങൾ അവകാശപ്പെടുന്നതും അതാണ്. ഇവിടെ ഇവിടെ പലരും വളരെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഈ എല്ലാ ഉത്സവങ്ങളും ഇവിടെ ക്ഷേത്രത്തിലെ സംബന്ധിച്ചോളം പറയാനാണെങ്കിൽ ഇതൊരു പാർട്ട് ടൈം ക്ഷേത്രമാണ്, ഫുൾ ടൈം അല്ല. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പെറ്റി ദേവസ്വമാണിത്. അപ്പോൾ ഒരു നേരത്തെ പൂജ ശാന്തിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാൽ മേജർ ക്ഷേത്രത്തെ പോലെ തന്നെ ഈ പൂജകളും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ദിനം പ്രതി ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലേക്ക് ഇവിടെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വളർന്നു. ഉണ്ണിയപ്പ.
എന്നുവെച്ചാൽ ഇവിടുത്തെ വിഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൃക്കൈ വെണ്ണയാണ്. തൃക്കൈയിൽ വെണ്ണയുള്ള ബാലഗോപാലനാണ്. ഏറ്റവും വലിയ അദ്ദേഹത്തിന് ഇഷ്ടം വെണ്ണയാണ്. അതുകൂടാതെ തന്നെ കദളിപ്പഴവും വെണ്ണയും കദളിപ്പഴവും. പിന്നെ അത് കഴിഞ്ഞാണ് ഉണ്ണിയപ്പം വരുന്നത്. പിന്നെ കൃഷ്ണന് പാൽപ്പായസം, പിന്നെ വിഷ്ണു ഭക്തന്മാർക്കെല്ലാം പാൽപ്പായസം അത് വരുന്നതാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇരിക്കുന്ന വിഗ്രഹം തന്നെ എങ്ങനെയാണെന്നറിയോ? തൃക്കൈയിൽ വെണ്ണയുള്ള ബാലഗോപാലനാണ്. അത് നവനീത കൃഷ്ണൻ പറയും തൃക്കൈ വെണ്ണയുള്ള ബാലഗോപാലൻ. പലയിടത്തും നെയ്യാറ്റിൻകരയിൽ ഇതേ സെയിം, നെയ്യാറ്റിൻകര ക്ഷേത്രവും ഇതേ പ്രതിഷ്ഠ തന്നെ.
പൂജകളില്ലാതെ ദേവചൈതന്യം മാത്രമുണ്ടായിരുന്ന തേവാരക്കെട്ട് ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ തന്നെ തേടിയെത്തുന്ന ഭക്തർക്ക് ബാലഗോപാലസ്വാമി ദർശനമരുളിക്കൊണ്ടിരിക്കുന്നു. പൂജകളും വഴിപാടുകളും ഭക്തസാമീപ്യവും ഇഷ്ടപ്പെടുന്ന ബാലഗോപാലസ്വാമിയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തരാണ് തേവാരക്കെട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുമെന്നതുപോലെ പാൽപ്പായസം തന്നെയാണ് ഇവിടെയും ദേവന് ഇഷ്ടനിവേദ്യം. കൂടാതെ തൃക്കൈവെണ്ണയും കദളിപ്പഴവും ഉണ്ണിയപ്പവുമെല്ലാം ഇഷ്ടനിവേദ്യം തന്നെ.
ഈ പ്രദേശത്തുള്ളവരുടെ എന്താഗ്രഹം സാധിക്കാനും ഇവിടുത്തെ ഉണ്ണിക്കണ്ണനുണ്ട് എന്നാണ് വിശ്വാസം. ആ വിശ്വാസം മുറുകെ പിടിച്ച് തന്നെ നമുക്കും മുന്നോട്ട് പോകാം. ക്ഷേത്രായനത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. എല്ലാ പ്രേക്ഷകർക്കും വിഷുദിനാശംസകൾ.